അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്ത് തന്നെയല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഒരു സംശയമുണ്ട്. നമ്മൾ ഈ വുളു എടുത്ത് തീരുന്ന സമയത്ത് ചിലപ്പം ബാങ്കും തീരാറുണ്ട്. അപ്പൊ ആ സമയത്ത് രണ്ട് രണ്ട് പ്രാർത്ഥനകൾ ഒരുമിച്ച് വരികയാണല്ലോ. അപ്പൊ ഏത് പ്രാർത്ഥനയാണ് നമ്മൾ ആദ്യം പ്രാർത്ഥിക്കേണ്ടത്?
അല്ലാഹ്,
ഞാൻ ഒക്കെ ബാങ്കിന്റെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷമാണ് വുളുവിന്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കാറ്. അത് ശരിക്കും എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? അതിനെപ്പറ്റി ഇമാമിങ്ങൾ എന്നാ പറഞ്ഞത്? ഉസ്താദ് ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു.
വുളു എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രാർത്ഥനയുണ്ട്. അതിമഹത്തായൊരു പ്രാർത്ഥന തന്നെയാണത്. അതുപോലെ ബാങ്ക് കൊടുക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അതുപോലെ പറയണം. അത് കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ടൊരു പ്രാർത്ഥനയും പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വുളുവിൻ്റെ ശേഷവും പ്രാർത്ഥനയുണ്ട്, ബാങ്കിൻ്റെ ശേഷവും പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ഒരാൾ വുളു എടുത്തു കഴിഞ്ഞതും അതുപോലെ തന്നെ ബാങ്കിൻ്റെ അവസാനം കേട്ട് കഴിഞ്ഞതും രണ്ടും ഒരേ സമയത്തായി കഴിഞ്ഞാൽ രണ്ട് പ്രാർത്ഥനയും സംഗമിക്കുകയാണ്. അപ്പോൾ ഏതാണ് അവിടെ മുന്തിക്കേണ്ടത്, അവിടെ എങ്ങനെയാണ് അവിടുത്തെ റൂട്ടുകൾ ഉലമ പറഞ്ഞു തന്നത് എന്നുള്ളത്. ഇതേ രൂപത്തിലൊരു ചോദ്യം തന്നെ മഹാനായ ഇമാം ബുൽഖീനി റളിയല്ലാഹു അൻഹുവിനോട് വന്നിട്ടുണ്ട്. അവിടുത്തെ ഫതാവയിൽ അത് കൊണ്ടുവരുന്നും ഉണ്ട്. ഫതാവൽ ബുൽഖീനി, ഇമാം ബുൽഖീനി എന്ന് പറയുമ്പം വലിയ മഹാന, ഷാഫി മദ്ഹബിൽ വലിയ സ്ഥാനമുള്ളവരും ആണ്. മഹാനവറുകളെ പറ്റിയിട്ടൊക്കെ ഇതിൻ്റെ മനാഖിബിലൊക്കെ അവിടുത്തെ സംഭവങ്ങൾ പറയുന്നോട് തന്നെ വ്യക്തമായിട്ട് പറഞ്ഞു. ഹുവ ഷെയ്ഖുൽ ഇസ്ലാം മുഫ്തിൽ അനാം ഫഖീഹു സമാൻ ഉജൂബത്തുദ്ദഹ്ർ ഖാത്തിമത്തുൽ മുഹഖഖീൻ മുജദ്ദിദുദ്ദീൻ. കണ്ടോ, എത്രയാണ് മഹാനവരെ പറ്റി പറയുന്നത്. ഷെയ്ഖുൽ ഇസ്ലാമാണെന്ന് വരെ മഹാനവരെ പറ്റി പറഞ്ഞു. അതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിൻ്റെ മുജദ്ദിദാണ്, അതുപോലെ തന്നെ കാലത്തിൻ്റെ ഫക്കീഹാണ്, അതുപോലെ തന്നെ ജനങ്ങളുടെ മുഫ്തിയാണ്, അതുപോലെ തന്നെ കാലത്തിൻ്റെ അത്ഭുതമാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് തീരുമാനം കൽപ്പിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം പറയുന്നുണ്ട് ഇമാം ബുൽഖൈനി തങ്ങളെ പറ്റിയിട്ട്. അവിടുത്തെ ഫത്താവയാണിത്. ആയിരത്തിൻ്റെ മേലെ സുആല് ജവാബുണ്ട് ഇതിൽ. ആയിരത്തിൻ്റെ മേലെ ചോദ്യ മറുപടികൾ കൊണ്ടുവന്ന ഒരു ഫിഖിൻ്റെ ഒരു ഫത്താവയാണ് ബുൽഖൈനി ഇമാമിൻ്റെ ഫത്താവ. ഏതായാലും ഇതിൽ അങ്ങനെ ചോദ്യം വന്നിട്ടുണ്ട്, അതിന് മറുപടിയും പറയുന്നുണ്ട്. ഇതിൻ്റെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ പേജിൽ നോക്കിയാൽ വ്യക്തമായിട്ട് കാണും. ഒരു അധ്യായ ഒരു അധ്യായം തന്നെ കൊണ്ടുവന്നിട്ട് ഇൻസാനുൻ ഫറഗ മിനൽ വുളൂഇ വഹീന ഫറഗിഹി മിൻഹു ഫറഅൽ മുഅദ്ദിനു മിനൽ അദാൻ ഫഹൽ യതി ബിദിക്രിൽ വുളൂഇ അവിൽ അദാൻ. അങ്ങനെ ഒരു മനുഷ്യൻ ഇങ്ങനെ വുളൂ എടുക്കുന്ന സമയത്തും അതുപോലെ തന്നെ അതിൻ്റെ ശേഷം ബാങ്കും ഒക്കെ ഒരുമിച്ച് അവസാനിക്കുകയാണെങ്കിൽ ഏതിനെയാണ് കൊണ്ടുവരേണ്ടത് എന്നുള്ളത് പറയുന്നുണ്ട്. ഈ ഒരു ചോദ്യ മറുപടി അവിടുത്തെ ഫത്വ അത് ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ അത് ബുൽഖീനാമ ഇങ്ങനെയാണ് പറഞ്ഞതിന് മറുപടി, ബുൽഖീൻ ഇങ്ങനെയാണ് കൊടുത്ത മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് അതിന് എസ് വെച്ചുകൊണ്ട് നമ്മുടെ മഖ്ദൂം തങ്ങൾ ഫത്ഹുൽ മുഈനിലും കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ പിന്നെ ഫത്ഹുൽ മുഈൻ ഉദ്ധരിച്ചാൽ നമുക്ക് എളുപ്പമായിരിക്കും അത് മനസ്സിലാക്കിയെടുക്കലും മറ്റുമൊക്കെ. നമ്മൾ പള്ളി ദർസിൽ ഓതി പഠിക്കുന്ന ഫത്ഹുൽ മുഈൻ തന്നെ അതിന്റെ യാനത സഹിതം നോക്കിയാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകും. അപ്പൊ ഫത്ഹുൽ മുഈനിൽ അങ്ങനെ തന്നെ ബുൽഖീമാമിന്റെ ഫത്വ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൊണ്ടുവരുന്നത് ഇതിന്റെ എന്റെ നൂറ്റി പതിനൊന്നാമത്തെ പേജിലായിട്ട് ഉണ്ടോ ഫറോൻ ഇതൊരു പിരിച്ചില്ല. അഫ്തൽ ബുൽഖീനിയു ഉണ്ടോ ഇമാം ബുൽഖീനി തങ്ങളൊക്കെ ഫത്വ കൊടുത്തത് ഫീമൻ വാഫഖ ഫറാഗുഹു മിനൽ വുളൂഇ ഫറാഗൽ മുഅദ്ദിൻ. ഒരാള് വുളൂഇൽ നിന്നും അതുപോലെ തന്നെ ഈ പറയുന്ന ബാങ്ക് കൊടുക്കൽ കേട്ടത് അവസാനം ഒക്കെ പാടെ ഒരുമിച്ച് കൂടി അങ്ങനെ ആയി കഴിഞ്ഞാൽ അങ്ങനെ വന്ന ഒരാളിൽ ബുൽഖീനി ഇമാമൊക്കെ ഫത്വ കൊടുത്തത് ഒന്നാമതായിട്ട് പറഞ്ഞത് രണ്ട് രൂപയുടെ പറയുന്നുണ്ട്. ഒന്നാമത് രൂപം പറഞ്ഞത് ബി അന്നഹു യഅതി ബി ദിക്രിൽ വുളൂഇ, വുളൂഇന്റെ ദിക്ർ ഈ പ്രാർത്ഥന പറയുന്ന പ്രാർത്ഥന കൊണ്ടുവരിക. അപ്പൊ വുളൂഇന്റെ പ്രാർത്ഥനയാണ് ആദ്യം പ്രാർത്ഥിക്കേണ്ടത് എന്ന് ബുൽഖീനി ഇമാം പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ, വുളൂഇന്റെതാണ് അവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളത് പറയാൻ കാരണം ലി അന്നഹു ലിൽ ഇബാദത്തില്ലത്തി ഫറഗ മിൻഹാ, ആ ഒരു ആരാധന, വുളൂ ഒരു ആരാധനയാണല്ലോ, ആ ആരാധന അയാൾ ചെയ്തതല്ലേ, അപ്പൊ അയാളുടെ ആരാധനയിൽ നിന്ന് അയാൾ വിരമിച്ചു എന്ന അടിസ്ഥാനത്തിൽ ആ പറയുന്ന വുളുവിന്റെ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുത്ത് അത് ആദ്യം പ്രാർത്ഥിക്കുക. സുമ്മ ബിദിക്രിൽ അദാനി, പിന്നെ ആ ദുആന്റെ പ്രാർത്ഥനക്കും കൊണ്ടുവരിക, അങ്ങനെ രണ്ടും സെപ്പറേറ്റ് വേറെ കൊണ്ടുവരിക എന്ന് പറഞ്ഞിട്ട് ഖാല ഇമാം ബുൽഖീനി തങ്ങൾ പറയുന്നുണ്ട് വഹസുന, ഇതൊക്കെ ഫത്താവൽ ബുൽഖീനുണ്ട് കേട്ടോ. വഹസുന നല്ലതെന്താണെന്നോ ഇനി നല്ല റൂട്ട് പറയുന്നുണ്ട്. ഇതിങ്ങനെ ഒരു അഭിപ്രായം, ഇങ്ങനെ ഒരു ഫത്വ കൊടുത്തു, ഇങ്ങനെ ഒന്ന് പറഞ്ഞു, എന്നിട്ട് നല്ലൊരു റൂട്ടും കൂടി പറയാണ്. ഷഹാദത്തൽ വുളൂ ഷഹാദത്തേൽ വുളൂഇ, വുളൂഇന്റെ പ്രാർത്ഥനയിൽ രണ്ട് ഷഹാദത്ത് കൊണ്ടുവരിക. സുമ്മ ബി ദുആഇൽ അദാനി, പിന്നെ ബാങ്കിന്റെ പ്രാർത്ഥന കൊണ്ടുവരിക. കാരണം ലി തഅല്ലുഖിഹി ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം റസൂലുള്ളാഹിനോടൊരു ബന്ധമുണ്ടല്ലോ, അപ്പൊ അതിന് പ്രാധാന്യം കൊടുക്കണല്ലോ. ആ അടിസ്ഥാനത്തിൽ പിന്നെ എന്ത് ചെയ്യുക, ഈ ബാങ്കിന്റെ ശേഷമുള്ള പ്രാർത്ഥന കൊണ്ടുവരിക. സുമ്മ ബി ദുആഇ നഫ്സിഹി, പിന്നെ സ്വന്തം നഫ്സിനിക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന കൊണ്ടുവരിക. അതെങ്ങനെയാണ് ആ പറഞ്ഞത് എന്നുള്ളതോ സയ്യിദുൽ ബക്കരി റഹിമഹുല്ല അവിടുത്തെ ഇആനത്ത് ത്വാലിബീൻ എന്ന് പറയുന്ന കിതാബിൽ അതൊരു മുറക്കബായിട്ട് അതുപോലെ തന്നെ അത് ക്രോഡീകരിച്ചാണ് അത് പറയും ഒന്ന് വ്യക്തമാക്കി തരുന്നുണ്ട്. ഇആനത്ത് ത്വാലിബീന്റെ നാനൂറ്റി പന്ത്രണ്ട് നാനൂറ്റി പതിമൂന്ന് പേജുകളിലായിട്ട് ഒന്നാം വള്യത്തിൽ തന്നെ. ഇപ്പൊ ഇവിടെ പറഞ്ഞ എന്താ, വുളുവിന്റെ രണ്ട് ഷഹാദത്ത് കൊണ്ടുവരിക എന്ന് പറയുമ്പം അത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് പറയുന്നതാണ് ഇപ്പോൾ ആ ഷഹാദത്ത് എന്ന് പറയുന്നത്. പിന്നെന്ത് ചെയ്യുക? പിന്നെ ആ ബാങ്കിന്റെ ശേഷമുള്ള ആ പ്രാർത്ഥന കൊണ്ടുവരിക, അള്ളാഹുമ്മ റബ്ബ ഹാദി ദഅവത്തി താമ എന്ന് പറഞ്ഞുകൊണ്ട്. ഏഹ് പിന്നെന്ത് ചെയ്യുക? അതിന് ശേഷം അത് കഴിഞ്ഞതിന് ശേഷം വുളൂഇൽ ഈ രണ്ട് ഷഹാദത്ത് കലിമ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്വന്തത്തിന് വേണ്ടിയാണ് ദ്വാരിക്കുന്നത്. അള്ളാഹുമ്മ ജഅൽനി മിന തവ്വാബീന വജഅൽനി മിന മുത്തഹീരിന എന്ന് പറയുന്ന അതിന്റെ ബാക്കിയും കൊണ്ടുവരിക. അപ്പൊ ഇങ്ങനെ ഒരു കോർവ, ഇതാ ഇവിടെ ഒരു കോർവ നോക്ക്, ഈ ഒരു കോർവയിലായാൽ ഇതാണായിരിക്കും ആ പറയുന്ന രൂപത്തിൽ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞത്. അപ്പൊ ആദ്യം ഷഹാദത്ത്, രണ്ട് ഷഹാദത്ത് കൊണ്ടുവന്നു, പിന്നെ ബാങ്കിന്റെ പ്രാർത്ഥന കൊണ്ടുവന്നു, പിന്നെന്ത് ചെയ്തു? പിന്നെ വുളുവിന്റെ ശേഷമുള്ള തന്നെയാണ്, വുളുവിന്റെ ശേഷം. അപ്പൊ വുളുവിന്റെ എന്റെ പ്രാർത്ഥന ഒന്ന് എൻ്റെ വിഹിതം വെച്ച്, അതായത് ആദ്യം വുളുവിന്റെ പ്രാർത്ഥനയുടെ തുടക്കം, അതുപോലെ തന്നെ അവസാനത്തിൽ വുളുവിന്റെ പ്രാർത്ഥനയുടെ അവസാന ഭാഗം, അതിന്റെ മധ്യത്തിലായിക്കൊണ്ട് ബാങ്കിന്റെ പ്രാർത്ഥനയോട് കൊണ്ട് ഇറക്കി വെച്ചു. അപ്പൊ അതൊരു മുറക്കമായിട്ടൊരു പ്രാർത്ഥനയായി മാറി. ഇതാണ് സയ്യിദുൽ ബക്കരി ഫത്ഹുൽ മുഈൻ അങ്ങനെയാണ് പറഞ്ഞത് എന്നുള്ള സയ്യിദുൽ ബക്കരി കോർവയാക്കി തരുന്നുണ്ട്. അപ്പൊ അതെന്തായാലും ഒരു നല്ലൊരു പ്രാർത്ഥനയായിട്ട് മാറിയിട്ടുണ്ട്. ഇതാണ് നല്ലത് എന്നാണ് ആര് പറഞ്ഞത്? ഈ പറയുന്ന ബുൽഖീൻ ഇമാം പറഞ്ഞത് നല്ലത് ഇതാണ് എന്ന് പറയുന്നത്. അപ്പം നല്ലൊരു രൂപം ആണ്. അപ്പം ഈ ഒരു രൂപം പറ്റുമെങ്കിൽ അങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കുക. അപ്പൊ രണ്ടുമായി എല്ലായി. അപ്പൊ വുളുവിന്റെ ശേഷമുള്ളതുണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന എന്റെ ബാങ്കിന്റെ ശേഷമുള്ളതുണ്ട്. അപ്പൊ അത് നല്ല റൂട്ടിൽ തന്നെ, കാരണം ഷഹാദത്ത് കലിമയ്ക്കാണല്ലോ പ്രാധാന്യം കൊടുക്കുക. അപ്പൊ അത് ആദ്യം രണ്ട് ഷഹാദത്ത് കലിമ ആദ്യം മുന്നിൽ കൊണ്ടുവന്നു. പിന്നെ റസൂലുള്ളാഹിക്ക് ഒരു സ്ഥാനം ഉണ്ടല്ലോ അവിടെ. അപ്പൊ അതുകൊണ്ട് എന്റെ ഈ പറയുന്ന അള്ളാഹു റബ്ബാഹി ആ പ്രാർത്ഥനയോട് കൊണ്ടുവന്നു. എന്നിട്ട് അതിന് ശേഷം പിന്നെ പിന്നെ ഞമ്മക്ക് വേണ്ടിയിട്ടല്ലേ പഠിച്ചോണ്ട് നമ്മൾ വിചാരിക്കും അള്ളാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന എന്നൊക്കെ പറഞ്ഞാണ്ട് നമ്മുടെ ഇതിന് വേണ്ടിയിട്ടുള്ള ആ പ്രാർത്ഥന വുളുവിന് ശേഷമുള്ള തന്നെയാണ്. അതതിന് ശേഷം കൊണ്ടേ കൊടുക്കുമ്പോൾ അതിന്റെ മുറക്കബാക്കി വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രാർത്ഥനയായിട്ട് മാറി. ആ ഒരു പ്രാർത്ഥനയുടെ രൂപം കൊണ്ടുവരുന്നത് അതാണ് ബുൽഖീൻ ഇമാം നല്ലതാണ് എന്ന് ഫത്താവൽ ബുൽഖീൻ പറഞ്ഞത്. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ആദ്യം കൊണ്ടുവരേണ്ടത്, ഇനി അത് ഇങ്ങനെ ഒരു പ്രാർത്ഥന കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യം വുളുവിന്റെ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക, കാരണം അത് അയാൾ ചെയ്തൊരു ആരാധന ആയതുകൊണ്ട്. എന്നിട്ട് പിന്നെ ബാങ്കിന്റെ സെപ്പറേറ്റ് വേറെ കൊടുക്കുക, അങ്ങനെയും ചെയ്യാം, അങ്ങനെ പറ്റും. അതല്ലാതെ ഇപ്പൊ ഇവിടെ പറയും പോലെ ആദ്യം ബാങ്കിൻ്റെത് അതുപോലെ തന്നെ പിന്നെ ഈ പറയുന്ന വുളുവിൻ്റെത് എന്ന രൂപത്തിൽ ഉലമ പറഞ്ഞില്ല. നേരെ മറിച്ച് ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ റൂട്ടുകൾ പറഞ്ഞു വന്നത് കേട്ടോ.